പ്രിയമുള്ളവരെ, ഞാൻ ajesh madhavan, Kundara little flower school ഇലെ അധ്യാപകനാണ്. kundara media യിൽ നമ്മൾ പുസ്തകങ്ങളും സമകാലിക സംഭവങ്ങളും കഥകളും ശാസ്ത്രവുമൊക്കെ ബന്ധപ്പെടുത്തി ഒരു പുതിയ സെഗ്മെന്റ് ആരംഭിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം മുഴുവൻ ആഘോഷിച്ച പരീക്ഷാ ഫലത്തെ പറ്റിയാണ്. SSLC +2 പരീക്ഷാ ഫലങ്ങൾ വന്നല്ലോ. അതുമായി ബന്ധപ്പെട്ട് പല ചർച്ചകൾ, കുട്ടികളുടെ ഭാഗം, രക്ഷകർത്താക്കളുടെ ആശങ്കകൾ, A+കളുടെ എണ്ണം, ഒരുപക്ഷെ റിസൾട്ടിന് മുൻപേ ആത്മഹത്യകളായി മാറ്റപ്പെടുന്ന വിദ്യാർത്ഥികൾ പോലും നമ്മൾ കണ്ടു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു ചെറിയ കുറിപ്പും ഒരു കവിതയുമാണ്. ആ കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ മകനെ അഭിമാനത്തോടെ ചേർത്ത് പിടിക്കുന്നു, സ്വന്തം അന്നത്തിൽ ഒരു ഓഹരി പൂച്ചകൾക്ക് കൊടുക്കുന്നതിന്. ഈ പൊരിവെയിലത്ത് ഒറ്റ ദിവസം പോലും മുടങ്ങാതെ കിളികൾക്കും കാക്കകൾക്കും വെള്ളം കൊടുക്കുന്നതിന്, സ്വന്തം വസ്ത്രങ്ങൾ അലക്കുകയും സ്വന്തം പാത്രങ്ങൾ കഴുകി വെക്കുകയും കിടപ്പിടം തുടയ്ക്കുകയും മുറ്റമടിക്കുകയും ചെയ്യുന്നതിന്, പോക്കറ്റ് മണി ഞാൻ കൊടുക്കുന്ന തുച്ഛമായ പോക്കറ്റ് മണിയിൽ നിന്ന് ഒരു ഓഹരി പോക്കറ്റ് മണി കിട്ടാത്ത കൂട്ടുകാർക്ക് കൊടുക്കുന്നതിന്, ഒരു ദിവസത്തെ വീട്ടുചിലവിന് എത്ര രൂപ വേണമെന്ന് കൃത്യമായി അറിവുള്ളതിന്, നന്നായി പന്തു കളിക്കുന്നതിന്, ഈ ഭൂമിയിൽ എൻ്റെ മകനായി പിറന്നതിന് ഞാൻ അവനോട് നന്ദി പറയുന്നു. ഏറ്റവും സ്നേഹത്തോടെ അവൻ്റെ നെറുകയിൽ ഉമ്മ വയ്ക്കുന്നു. ജീവിതത്തിലെ യഥാർത്ഥ പരീക്ഷകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ ഹാഷിമേ എന്ന് ഞാൻ അവനോട് ഉറക്കെ പറയുന്നു. മലയാളത്തിലെ പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരൻ മുഹമ്മദ് അബ്ബാസ് തൻ്റെ മകൻ്റെ പരീക്ഷാഫലം വന്നപ്പോൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണിത്. യഥാർത്ഥത്തിൽ ഒരച്ഛന് തൻ്റെ മകനോട് ഇതിലും മനോഹരമായി എങ്ങനെ മാനവികത പറഞ്ഞു കൊടുക്കാൻ കഴിയുമല്ലേ? ഇതിലും മനോഹരമായി വിദ്യാഭ്യാസത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തെ എങ്ങനെ നിർവചിക്കാൻ കഴിയും? തോറ്റുപോകുന്നവരുടെ ലോകം, വിജയികളെ മാത്രം ആഘോഷിക്കുകയും തോറ്റുപോയവരെ മനഃപൂർവ്വം മറന്നു പോവുകയും ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുള്ള കാലത്ത് പ്രിയപ്പെട്ട അബ്ബാസിൻ്റെ കുറിപ്പ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ റഫീഖ് അഹമ്മദിൻ്റെ തോറ്റ കുട്ടി എന്നൊരു കവിത കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. മനോഹരമായൊരു കവിതയാണ്. തോറ്റ കുട്ടി പുറത്തേക്കിറങ്ങി തോട്ടുവെള്ളത്തിൽ പുസ്തകം വിട്ടു, കാറ്റിലേക്ക് കുടയും കൊടുത്തു, തുണ്ടു പെൻസിൽ എറിഞ്ഞു കളഞ്ഞു, കണ്ട കാട്ടുവഴിയിൽ നടന്നു. തോറ്റുപോയപ്പോഴാണത്രേ അവൻ ചുറ്റുമുള്ള ലോകത്തെ മനസ്സിലാക്കിയത്. ആ കവിത അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: തോറ്റ കുട്ടിയെ തോളത്തിരുത്തി പൂത്തുനിന്നു മരതകക്കുന്ന്, തോൽക്കുകില്ല നീ എന്നേ പറഞ്ഞു കാത്തു നിൽക്കുന്നൊരമ്പിളിത്തെല്ല്.
തോറ്റുപോയവരുടെ ഒരു കാലം. യഥാർത്ഥത്തിൽ വിജയികളുടെ തീരത്ത് ആദ്യം എത്താതിരിക്കുകയും പിന്നീട് ഈ ലോകം കണ്ട മഹാന്മാരായ മനുഷ്യരായി മാറുന്ന എത്രയോ ആളുകളുണ്ടെന്നറിയോ? സൂറിച്ചിലെ വിഖ്യാതമായ ഒരു സർവകലാശാലയിൽ നിന്ന് വേണ്ടത്ര IQ ഇല്ലാത്തതിന് പുറത്താക്കപ്പെട്ട ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേര് ആൽബർട്ട് ഐൻസ്റ്റൈൻ എന്നാണ്. പിന്നീട് ലോകം കണ്ട ഏറ്റവും കൂടിയ IQ ഉള്ള മനുഷ്യന്മാരിൽ ഒരാളായി മാറിയ ഐൻസ്റ്റീൻ. ആകാശവാണിയിൽ നിന്ന് സ്വന്തം ശബ്ദത്തിന് അത്ര ഇമ്പം പോരാത്തത് കൊണ്ട് പുറത്താക്കപ്പെട്ട ഒരു പാട്ടുകാരനുണ്ടായിരുന്നു. അയാളുടെ പേര് KJ Yesudas എന്നാണ്. പിന്നീട് യേശുദാസ് ആരായി മാറിയെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഒരു വലിയ കോളേജിൽ അധ്യാപനത്തിന് അപേക്ഷ കൊടുത്തപ്പോൾ വേണ്ടത്ര യോഗ്യതയില്ലാത്തത് കൊണ്ട് അവിടെ അധ്യാപനത്തിന് ജോലി കിട്ടാതെ പോയ ഒരു കവി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എന്നാണ്. ഒരു തമാശ എന്താന്ന് വെച്ചാൽ, പിന്നീട് അതേ കോളേജിൽ അധ്യാപനത്തിന് വന്നവർ, അധ്യാപകരായി വന്നവർ ചങ്ങമ്പുഴ കവിതയുടെ പ്രബന്ധം എഴുതി ഡോക്ടറേറ്റ് വാങ്ങിയവരാണ്. കാലത്തിൻ്റെ കാവ്യനീതി തോറ്റുപോയവർക്കൊപ്പമാണ്. ഇത് തോറ്റുപോയെന്ന് സ്വയം കരുതുന്ന എല്ലാ കുട്ടികളും തിരിച്ചറിയേണ്ടതാണ്. വിജയികളുടെ മാത്രം ഒരു ലോകമല്ല ഇത്. വിജയികളുടെ ചുമലിലിരുന്നല്ല, തോറ്റുപോയവരുടെ കണ്ണീർ പുഴയിൽ നീന്തി നീന്തി കൂടിയാണ് അത്രേ ഈ ലോകം ഇവിടെ വരെ എത്തിയത്. അതുകൊണ്ട് തോറ്റുപോയവരെ കുറിച്ച്, അവസാനത്തെ പരാജയപ്പെട്ട മനുഷ്യനെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ, ആ മനുഷ്യനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴേ മനുഷ്യൻ എന്ന വാക്കിന് അവസാന പരാജിതന് വേണ്ടി സംസാരിക്കാൻ കഴിയുമ്പോൾ മാത്രമേ മനുഷ്യൻ എന്ന വാക്കും മാനവികതയും പൂർണ്ണമാവുകയുള്ളൂ. അവിടെ മാത്രമേ വിദ്യാഭ്യാസം അതിൻ്റെ പൂർണ്ണതയിൽ എത്തുകയുള്ളൂ എന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാലത്ത് ഓരോ റിസൾട്ടുകളും ആഘോഷങ്ങളും ആരവങ്ങളും ഒക്കെയായി മാറുമ്പോൾ ഇതുകൂടി നമ്മളുടെ ചിന്തയിലേക്ക് വരേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യമായി kundara മീഡിയയിൽ കൂടി നമ്മുടെ പുതിയ സെഗ്മെൻറ്റിൻ്റെ ഭാഗമായി ഇങ്ങനെ ഒരു പുതിയ ചിന്ത, പുതിയൊരു ലോകം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. ഇനി അങ്ങോട്ട് ശാസ്ത്രം, കവിത, സാഹിത്യം, അതുമായി ബന്ധപ്പെട്ട സമകാലിക സംഭവങ്ങൾ ഒക്കെ കോർത്തിണക്കി എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ, സമൂഹത്തിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മളൊരു പുതിയ സെഗ്മെന്റ് ആരംഭിക്കാൻ തുടങ്ങുന്നു എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.